ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ അനന്തപുരി എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് കയറിയിട്ടുള്ളത്. ഒരു ഫുഡ് കഴിക്കുക എന്നുള്ള നിലയ്ക്ക് കയറിയതാ. ടൈം മൂന്നരയായ കാരണം എന്തായാലും കഴിച്ച് നോക്കുക, ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കുക. വേണ്ട, ഇതാണ് ഇവിടുത്തെ ഹോട്ടൽ അനന്തപുരി. എയർപോർട്ടിന്റെ അടുത്താണ്. ഞാൻ ഇക്കാക്ക് ചാവി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇക്ക പോവുകയാണ് ഇന്ന് നാട്ടിലേക്ക്. പിന്നെ ഏതായാലും ഇവിടുന്ന് ഫുഡും കഴിച്ച് ഇക്കാനെ യാത്ര ആക്കിയിട്ട് പോവാന്ന് കരുതി വന്നതാണ്. ഈ ഹോട്ടലിലെ സ്റ്റാഫ് ഇത് കണ്ട, ഇതാണ് ഇവരെ അനന്തപുരി ഹോട്ടൽ. ഇവിടുത്തെ ഫുഡ് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, എങ്കിലും നമുക്ക് നോക്കുക. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഓക്കെ, thank you. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.